നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഏപ്രിൽ 2024 NIOS examination ഒക്കെ ഏകദേശം അതിന്റെ അവസാന ഘട്ടത്തിലോട്ട് പോവുകയാണ്. വളരെ കുറച്ച് സബ്ജക്ട്സിന്റെ എക്സാമിനേഷൻ മാത്രമേ ഇനി നടക്കാനുള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അവരുടെ എക്സാമിനേഷൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർ നോക്കുന്നത് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ റിസൾട്ട് എന്ന് വരും, ഇനി റിസൾട്ട് വന്നാൽ എങ്ങനെയായിരിക്കും എൻ്റെ റിസൾട്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മുടെ റിസൾട്ട് വരും, അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്കറിയാം ഈ ഒരു ഏപ്രിൽ, മെയ്, ജൂൺ എന്നൊക്കെ പറയുന്നത് എല്ലാ പരീക്ഷയും നടക്കുന്നൊരു സമയം. പരീക്ഷ കഴിഞ്ഞ് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ ഒരു ഹയർ സ്റ്റഡീസിലോട്ടോ അല്ലെങ്കിൽ മത്സര മേഖലകളിലോട്ടൊക്കെ മൊത്തത്തിൽ ഓൾ ഇന്ത്യ ഒരു എക്സാമിനേഷൻ്റെ ഒരു പരീക്ഷ പ്ലസ് നമ്മുടെ ഒരു ഹയർ സ്റ്റഡീസിൻ്റെ ഒക്കെ ഒരു സാധ്യതകളുള്ള അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്ന ഒരു സമയമാണ്. ആ ഒരു ടൈമിലാണ് നമ്മുടെ സ്ട്രീം 1 ബ്ലോക്ക് 1 ഏപ്രിൽ 2024 പുതിയൊരു സിലബസും പുതിയ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമ്മുടെ കുട്ടികൾ എക്സാം എഴുതിയത്. സോ ആ എക്സാമിനേഷൻ നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു പുതിയ പാറ്റേണുള്ള ഫസ്റ്റത്തെ എക്സാമിനേഷൻ ആയിരുന്നു. വളരെ വളരെ അടിപൊളിയായിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വലിയ ഒരു ഏറ്റവും ബിഗ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി ആ റിസൾട്ട് എങ്ങനെ വരും, എന്ന് വരും എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എക്സാമിനേഷൻ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ 4 വീക്സ്, അതായത് ഒരു മാസമാണ് NIOS പറയുന്നത്. പക്ഷേ NIOSന്റെ ഡേറ്റ് ഒരിക്കലും കൺഫേം അല്ല. മറ്റുള്ള ബോർഡുകളുടെ എക്സാമിനേഷനൊക്കെ നമുക്കൊരു ഡേറ്റ് അവർ മുന്നേ അനൗൺസ് ചെയ്യും, ഈ ദിവസം നമ്മുടെ റിസൾട്ട് വരും എന്ന് പറയും. എന്നാൽ NIOS മാത്രം ഒരു സുപ്രഭാതത്തിൽ റിസൾട്ട് വൈകുന്നേരമോ രാത്രിയോ 2 മണിക്കോ 3 മണിക്കോ രാവിലെയൊക്കെ അങ്ങോട്ട് വരികയായിരിക്കും ചെയ്യുക. പക്ഷേ റിസൾട്ട് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാം. എന്നാൽ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം ജൂൺ ലാസ്റ്റ് വീക്ക്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജൂൺ ലാസ്റ്റ് ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ഉദാഹരണം പറയാം. നമ്മൾ +2 NIOS കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രിക്ക് പോകുന്ന കുട്ടികളൊക്കെ ഇഗ്നോയിലൊക്കെ ആയിരിക്കും ഡിഗ്രി എടുക്കുന്നുണ്ടാവുക. സോ അതിന്റെ ജൂലൈ ഇൻടേക്കിലെ ലാസ്റ്റ് ഡേറ്റ്, അതിന്റെ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 30 ആണ്. അതൊരു പക്ഷേ നീട്ടി തരുന്നുണ്ടാവും. എന്നാൽ പോലും ആ ജൂൺ 30-ന് മുമ്പായിട്ട് തന്നെ NIOSന്റെ റിസൾട്ട് വരും. അതായത് ജൂൺ 20-ക്ക് ശേഷം നമ്മുടെ റിസൾട്ട് വരും. ലാസ്റ്റ് വീക്ക്, നമ്മുടെ അടുത്ത മാസം ലാസ്റ്റ് വീക്കിൽ തന്നെ നമ്മുടെ NIOSന്റെ +2 റിസൾട്ട് വരും. ഓക്കെ, അതിനപ്പുറത്തോട്ട് ഡിലേ വരില്ല. എന്തെങ്കിലും ഡിലേ വരിക, മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിലേ ഓൾ ഇന്ത്യ ബേസിൽ വരികയാണെങ്കിൽ മാത്രമാണ് ആ ഒരു ഡിലേ വരിക. പക്ഷേ ആ ഡിലേ വരികയാണെങ്കിൽ ആലോചിച്ചോളൂ, ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് എക്സാമിനേഷൻ ആയതുകൊണ്ട് മൊത്തത്തിലും ആ ഒരു കൺസിഡറേഷൻ എല്ലാ ഭാഗങ്ങളിലും കിട്ടും. അപ്പൊ ഡിഗ്രിയുടെ ഡേറ്റ്സ് ഒക്കെ നീട്ടിത്തരും. അപ്പൊ അതിലൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മുടെ റിസൾട്ട് വരിക ജൂൺ 20-ന് ശേഷമായിരിക്കും. So just wait for that. ആ ഒരു ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇത്രയും എടുത്ത കഷ്ടപ്പാടിനൊക്കെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സോ നമ്മളിത് ഈ ഒരു റിസൾട്ട് നമ്മൾ കാത്തിരിക്കുക തന്നെ ചെയ്യും. സോ ജൂൺ 20 ആണ് നമുക്ക് 20-ന് ശേഷമാണ് നമ്മുടെ റിസൾട്ട് വരിക. ഓക്കെ, ഇനി റിസൾട്ട് വരുമ്പോൾ ഒരുപാട് കുട്ടികളുടെ കൺഫ്യൂഷൻ ആണ്. റിസൾട്ട് നോക്കുമ്പോൾ മറ്റ് നമ്മുടെ കേരള ബോർഡിന്റെ 10ാം ക്ലാസ്സോ +2 അല്ലെങ്കിൽ നമ്മൾ CBSE ഒക്കെ നോക്കുന്ന പോലെയല്ല കുട്ടികൾ NIOSന്റെ റിസൾട്ടിനെ കാത്തിരിക്കുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ കൺഫ്യൂഷൻ ആയിട്ടുള്ള കുറെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതും കൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ NIOSന്റെ റിസൾട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെയാണ് NIOSന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. ജസ്റ്റ് ഒരു കുട്ടിയുടെ റിസൾട്ട് നോക്കൂ, അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ തന്നെ നമുക്ക് ആ കുട്ടിയുടെ പേര്, എൻറോൾമെന്റ് നമ്പർ, അവർ ഏത് സ്ട്രീമിലാണ് അറ്റൻഡ് ചെയ്തെന്നുള്ള ഡീറ്റെയിൽസുകൾ അതിലുണ്ടാവും. അതിന്റെ താഴെ തന്നെ നമ്മൾ അറ്റൻഡ് ചെയ്ത സബ്ജക്ട്സുകൾ ഉണ്ടാവും. സോ അവിടെ നമുക്ക് കാണാൻ പറ്റും നമുക്ക് കിട്ടിയ മാർക്കും അതുപോലെ തന്നെ നമ്മൾ വിജയിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. സോ നമ്മൾ NIOSന്റെ റിസൾട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ഒരു സബ്ജക്റ്റിൽ വിജയിച്ചിട്ടുണ്ട്, നമ്മളതിൽ പാസ്സാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കോളത്തിൽ നമ്മൾ പി എന്ന് കാണാൻ സാധിക്കും. പി എന്ന് പറഞ്ഞാൽ പാസ്, നിങ്ങൾ വിജയിച്ചു ഒരു സബ്ജക്റ്റിന്റെ കീഴെ. അങ്ങനെ 5 വിഷയങ്ങൾ എടുത്ത കുട്ടികൾക്ക് 5 P ഉണ്ടെങ്കിൽ you are eligible for higher studies. Okay, so 5 P, minimum 5 P ആണ് NIOS demand ചെയ്യുന്നത്. അതായത് മിനിമം 5 വിഷയങ്ങളിൽ മാത്രം നിങ്ങൾ പാസ്സായാൽ മതി, നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് പോവാം. ഓക്കെ, ഇനി 6 വിഷയങ്ങളോ 7 വിഷയങ്ങളോ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ 6ഓ 7ഓ പി. ഇനി ഒരു പക്ഷേ 5 എടുത്തു, 5 P കിട്ടി, 6ഉം 7ഉം തോറ്റുപോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് 5 മിനിമം 5 കിട്ടിയാലും പാസ്സാവും. ഉദാഹരണം പറയുകയാണെങ്കിൽ 7 വിഷയങ്ങൾ എടുത്തിട്ട് കുട്ടി 5 മാത്രമേ വിജയിച്ചിട്ടുള്ളെങ്കിൽ പോലും നമുക്ക് എന്ത് കിട്ടും, അത് സർട്ടിഫിക്കറ്റ് കിട്ടും, പാസ്സാണ് എന്നുള്ളത് തന്നെ കിട്ടും. ഓക്കെ, സോ പി എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസ്സാണ്. ഓരോ സബ്ജക്റ്റിന്റെ ഇപ്പൊ ഇംഗ്ലീഷ്, മലയാളം, സോഷ്യോളജി ഏതാണോ നിങ്ങൾ എടുത്ത സബ്ജക്ട്സ് അതിന്റെ താഴെ നമുക്ക് പി എന്നാണെങ്കിൽ you are pass. Okay, then അടുത്തത് SYC എന്നാണ് നിങ്ങളുടെ റിസൾട്ട്. SYC നിങ്ങളുടെ റിസൾട്ടിന്റെ പി, ഒരു സബ്ജക്ട് പി, അടുത്ത സബ്ജക്റ്റിന്റെ താഴെ നിങ്ങൾക്ക് SYC എന്നാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റുഡന്റ് യെറ്റ് കോമ്പിറ്റന്റ് എന്നാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ ആ സബ്ജക്ട് തോറ്റുപോയി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി SYC എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികൾക്ക്, അതായത് അവർക്ക് പ്രാക്ടിക്കലും തിയറിയും ഒപ്പാണ് വരുന്നത്, രണ്ടും ഒരൊറ്റ മാർക്കായിട്ടാണ് മെർജ് ചെയ്തിട്ടാണ് വരുന്നത്. സെപ്പറേറ്റ് തിയറി വേറെ പ്രാക്ടിക്കൽ വേറെ അങ്ങനെയല്ല മാർക്ക് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതിലൊന്നിൽ തോറ്റാലും നമുക്ക് രണ്ടിലും തോൽക്കുന്ന പോലെ SYC എന്നുള്ള. അപ്പോൾ സ്റ്റുഡന്റ് യെറ്റ് കോമ്പിറ്റന്റ് ഇത് തോറ്റു എന്നാണ് പറയുന്നത്. സോ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് അടുത്തൊരു ഓൺ ഡിമാൻഡിൽ എഴുതിയെടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ അടുത്ത ബ്ലോക്കിൽ എഴുതിയെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റീവാലുവേഷൻ കൊടുക്കുക. അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെയാണ് നമുക്ക് ഇതിലുള്ളത്. അതല്ലാതെ നമുക്ക് ഇങ്ങനെ SYCT +2 എടുത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇങ്ങനെയാണ് വരിക. SYCT theory മാത്രം തോറ്റുപോയി. തിയറിക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും 80-ലാണെങ്കിൽ 26 മാർക്കിലെ 80-ൽ 26 മാർക്ക് സ്കോർ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമാണ് നമുക്ക് SYCT വരിക. 26 ഉണ്ടെങ്കിൽ നമ്മൾ അത് പാസ്സായിരിക്കും. ഓക്കെ, തിയറി. ഇനി പ്രാക്ടിക്കൽ ആണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു മിനിമം മാർക്ക്. അതേപോലെ നമുക്ക് ഓരോ SYCT എന്നൊക്കെ പറയുന്ന തിയറി മാത്രം കൺസിഡർ ചെയ്തിട്ടാണ് SYCT പറയുന്നത്. So student yet competent theory, theory മാത്രം കുട്ടി തോറ്റുപോയി, പ്രാക്ടിക്കൽ ജയിച്ചു. ഓക്കെ, പ്രാക്ടിക്കൽ ജയിച്ചു, പക്ഷേ തിയറി തോറ്റുപോയി. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾ ചോദിക്കും, ഇനി രണ്ടും എഴുതേണ്ട ആവശ്യമില്ലല്ലോ, +2 ആണെങ്കിൽ അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ തിയറിക്കാ തോറ്റതെങ്കിൽ നിങ്ങൾ തിയറി മാത്രം അടുത്ത പ്രാവശ്യം എഴുതിയാൽ മതി, പ്രാക്ടിക്കൽ എഴുതേണ്ട കാര്യമില്ല. വേണമെങ്കിൽ പക്ഷേ രണ്ടിന്റെ എക്സാം ഫീ ഒക്കെ അടക്കേണ്ടി വരും, വേണമെങ്കിൽ രണ്ട് അറ്റൻഡ് ചെയ്യാം, ബട്ട് നമുക്ക് പിന്നെ പ്രാക്ടിക്കൽ എഴുതേണ്ട ആവശ്യമില്ല, ആ PC പാറ്റേണിന്റെ കാര്യം ഇല്ല. ഓക്കെ, സോ നമുക്ക് SYCT എന്നുള്ള റിസൾട്ട് വരുമ്പോൾ തിയറിയിൽ നമ്മൾ തോറ്റുപോയി എന്നുള്ളതാണ്. ഇനി student yet competent in practical, കുട്ടി തോറ്റുപോയത് പ്രാക്ടിക്കലാണ്, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് വരിക, student yet competent in practical. Okay, അതിന്റെ അർത്ഥം മൊത്തത്തിൽ തോറ്റു എന്നല്ല, തിയറി നിങ്ങൾ ജയിച്ചു പോയി. ഓക്കെ, ആ തിയറി നിങ്ങളുടെ അവിടെ അങ്ങനെ തന്നെ ഉണ്ടായിരിക്കും. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ പ്രാക്ടിക്കൽ മാത്രം എഴുതിയാൽ മതി. വേണമെങ്കിൽ രണ്ടും എഴുതാം, പക്ഷേ രണ്ടിലുള്ള ഫീ നമ്മൾ അടക്കേണ്ടി വരും, ബട്ട് നമുക്ക് പ്രാക്ടിക്കൽ മാത്രം പാസ്സായാൽ മതി. +2 മാത്രമാണ് മക്കളെ, 10ാം ക്ലാസ്സിന് ഇതില്ല. 10ാം ക്ലാസ് നമുക്ക് ഒരൊറ്റ SYC എന്നുള്ള ഫെയിൽ തന്നെ കാണിക്കത്തുള്ളൂ. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ്, ഒരുപാട് കുട്ടികൾക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ് ഈ ഒരു കാര്യത്തിൽ. സോ അതാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്കറിയാം പിന്നീട് ചില കുട്ടികളുടെ റിസൾട്ടിലൊക്കെ RL എന്നുള്ളത് കാണാൻ പറ്റും, റിസൾട്ട് ലേറ്റർ. അതിന്റെ അർത്ഥം റിസൾട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ്. സോ അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, RL എന്നുള്ള വരുന്ന സ്റ്റാറ്റസ്. അതേപോലെ തന്നെ റിസൾട്ട് വിത്ത് ഹെൽഡ് എന്നുള്ളതും സെയിം തന്നെയാണ്, അത് കുറച്ച് മാറ്റി വെച്ചേക്കണം. ഈ ഒരു രണ്ട് സ്റ്റാറ്റസ് ഉള്ളത് കുറച്ച് കഴിഞ്ഞാൽ ആ റിസൾട്ട് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ റിസൾട്ടിൽ ഒരു പിടിച്ചു വെക്കാറുള്ളത്. സോ അത് വരും, അത് നമ്മളൊരു 1 വീക്കോ 2 വീക്കോ കഴിയുമ്പോഴത്തേക്കും അത് ആ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്ത് വരാറുണ്ട്. ഓക്കെ, അതല്ലാതെ നമുക്ക് IMPR എന്നുള്ള ഒരു റിസൾട്ട് കുട്ടികൾ കാണുന്നുണ്ട്, മീൻസ് ഹോളായിട്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് passed and appeared for the improvement. കുട്ടികളെല്ലാത്തിലും പാസ്സായിട്ടുണ്ട്, എല്ലാത്തിലും ഓരോ സബ്ജക്റ്റിലും P ഒക്കെ ഉണ്ടാവും, പക്ഷേ മൊത്തത്തിൽ നമ്മൾ പാസ്സായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇംപ്രൂവ്മെന്റ് വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ IMPR എന്നാണ് വരിക. ഓക്കെ, അത് നിങ്ങൾ പാസ്സായിട്ടില്ല എന്നല്ല, പാസ്സായിട്ടുണ്ട്, but you are appeared for improvement. Okay, so ഇനി അതേപോലെ തന്നെ ADDL എന്നാണ് നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരുന്നതെങ്കിൽ അതിന്റെ അർത്ഥം എന്താ, നമ്മൾ പാസ്സായിട്ടുണ്ടായിരിക്കും, പക്ഷേ നമ്മൾ അപ്പിയർഡ് ഫോർ അഡീഷണൽ സബ്ജക്ട്, നമ്മളൊരു അഡീഷണൽ സബ്ജക്റ്റ് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞു, ആഡ് ചെയ്തിട്ട് അതിനെ അപ്പിയർ ചെയ്യാൻ പോകുന്നുള്ളത്. സോ നമുക്ക് അഡീഷണൽ എന്ന് ADDL എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, അതേപോലെ തന്നെ TMA എന്നുള്ളത് മാർക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ടൂർ മാർക്ക് അസൈൻമെന്റ് മാർക്ക് 20 മാർക്കിന്റെ ഒക്കെ നിങ്ങൾക്ക് TMA അവിടെ കാണാൻ സാധിക്കും. അതല്ലാതെ വളരെ റയർ കേസിൽ ആരെങ്കിലും കോപ്പി അടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലാണ് അവിടെ റിസൾട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പിടിച്ചു വെക്കും. സോ അത് UFM എന്നുള്ള രീതിയിലാണ് വരിക. UFM എന്ന് പറഞ്ഞാൽ എന്താ, അൺഫെയർ മീൻസ്, നമ്മൾ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് അവർ പിടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ മാർക്ക് അവിടെ അവരെന്ത് ചെയ്യും, ഹോൾഡ് ചെയ്ത് വെക്കും. സോ ഇത് കിട്ടാനുള്ള ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. നമുക്ക് UFM letter ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. സോ അത് വരാറില്ല, നമ്മുടെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്യൂ വരാറില്ല. അത് എന്തെങ്കിലുമൊക്കെ അൺഫെയർ ആയിട്ടുള്ള പ്രാക്ടീസസ് ചെയ്ത് മാൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ആ ഒരു ഇഷ്യൂ വരുന്നത്. സോ അതുപോലെ തന്നെ നമുക്ക് not computable എന്നാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള AB absent, നമ്മൾ ഏതെങ്കിലും എഴുതിയില്ലെങ്കിൽ നമുക്കവിടെ AB absent ആണ് വരിക. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് P, SYC, SYCT, SYCP, NC, AB, RL, RW, IMPR, അതേപോലെ ADDL, TMA, UF, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ റിസൾട്ടിൽ ഓരോന്നിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. ഇനി ഫൈനലി നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് നമ്മൾ പാസ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ റിസൾട്ടിന്റെ താഴെ പാസ് എന്നുണ്ടാവും. ഈ പാസ് എന്നുള്ള അർത്ഥം എന്താ, നിങ്ങൾ വിജയിച്ചു, you are eligible for higher studies. ഇനി നിങ്ങളത് പാസ് അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ XXX എന്നായിരിക്കും. നിങ്ങൾ എല്ലാം ഒന്നും വിജയിച്ചിട്ടില്ല, 1 ജയിച്ചു, 2 ജയിച്ചു, 3 ജയിച്ചു, അങ്ങനെ ആയിരിക്കും. സോ എലിജിബിൾ അല്ല എന്നുള്ളത് കാണിക്കണതാണ് XXXX. Okay, so ഇനി അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് ADDL എന്നാണെങ്കിൽ നിങ്ങൾ പാസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ അഡീഷണൽ സബ്ജക്ട് അപ്പിയർ ചെയ്തിട്ടുണ്ടാവും. അതേപോലെ IMPR ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സായിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ ഇംപ്രൂവ്മെന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ സ്റ്റാറ്റസ്, നമ്മുടെ റിസൾട്ട് വരിക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. നമ്മുടെ റിസൾട്ട് ജൂൺ 20-ന് ശേഷം വരും. മക്കളെ എല്ലാവരും ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ റിസൾട്ടിന്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. നിങ്ങൾ ജയിക്കും, എല്ലാവരും ജയിക്കും. കാരണം നമ്മൾ അത്ര അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ എക്സാം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും അതുപോലെ തന്നെ ന്യൂ ബൈഫർക്കേറ്റഡ് സിലബസിലൊക്കെയാണ് നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്തുള്ള കുട്ടികൾക്കൊക്കെ, ഇനി വരുന്ന ഒക്ടോബർ കുട്ടികൾക്കൊക്കെ ഈ നിങ്ങളെ കണ്ടിട്ട് വേണം അവർക്ക് ഇത് എത്രത്തോളം ഓക്കെയാണ്, ഈസിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ. സോ അതുപോലെ തന്നെ ഈ ഒരു +2 പാസ്സാണ് കുട്ടികൾ ഒരിക്കലും ഡിഗ്രിക്ക് പോവാതിരിക്കരുത്. നിങ്ങൾ ഡിഗ്രി ചെയ്യുക. നമ്മുടെ Bas Study Centre ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഡിഗ്രിയുടെ BA, BCom, BBA ഏത് കോഴ്സാണോ അതിൻ്റെയൊക്കെ ഒരു 1 മന്ത് ഫ്രീ ക്ലാസ് ഞാൻ കൊടുക്കുന്നുണ്ട്. സോ അതിലോട്ട് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. സോ ഒഫീഷ്യലി അനൗൺസ് ചെയ്യും. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് അതിലോട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഡിഗ്രി ഒന്നും ചെയ്യാതിരിക്കരുത്. നമ്മൾ NIOS വളരെ എളുപ്പത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ ഡിഗ്രി കോഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യും. അതുപോലെ തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ +2-ന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ റിസൾട്ട് വരട്ടെ. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി എന്തൊക്കെ ചെയ്യണം, അതിന്റെ ഈക്വലൻസി, എലിജിബിലിറ്റി, മറ്റുള്ള കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.